തൊടുപുഴ പാലാ ഹൈവേ ഓരത്തുള്ള വഴിയോര വിശ്രമ കേന്ദ്രം തുറന്നു കൊടുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. രാമപുരം പഞ്ചായത്താണ് വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത്. അവസാനഘട്ട ജോലികൾ പൂർത്തിയാക്കി. തുറന്നു കൊടുക്കേണ്ട വിശ്രമ കേന്ദ്രം കാടുപടലങ്ങൾ മൂടിയ നിലയിലാണ്.
രാമപുരം പഞ്ചായത്തിലെ വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മാണം ആരംഭിച്ച് കാലങ്ങൾ പിന്നിട്ടിട്ടും തുറന്നുകൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മൂവാറ്റുപുഴ പുനലൂർ ഹൈവേയുടെ ഭാഗമായ തൊടുപുഴ പാലാ റോഡിനോട് ചേർന്നാണ് രാമപുരം പഞ്ചായത്ത് ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. വ്യത്യസ്തമായ ഈ പദ്ധതി ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. ഹൈവേയുടെ ഓരത്ത് യാത്രക്കാർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനുൾപ്പെടെയുള്ള സൗകര്യങ്ങളോടുകൂടിയ നിർമ്മാണമാണ് വഴിയോര വിശ്രമ കേന്ദ്രത്തെ ശ്രദ്ധേയമാക്കിയത്. ബോർഡ് കണ്ട് വാഹനം നിർത്തി വിശ്രമ കേന്ദ്രത്തിലെത്തുന്നവർക്ക് നിരാശരായി മടങ്ങേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. അവസാനവട്ട നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കി യാത്രക്കാർക്ക് തുറന്നുകൊടുക്കാവുന്ന സ്ഥാപനം ഇപ്പോൾ കാടുപടലങ്ങൾ കയറിയ നിലയിലാണ്. തൊടുപുഴ മുതൽ പാലാ വരെ യാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിനും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനും പര്യാപ്തമായ ഹോട്ടൽ സൗകര്യങ്ങളും പ്രായേണ കുറവാണ്. ഇത്തരം സാഹചര്യങ്ങളെല്ലാം പരിഗണിച്ചാണ് പഞ്ചായത്ത് വഴിയോര വിശ്രമ കേന്ദ്രം എന്ന പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കി അനാഥമാക്കി ഇട്ടിരിക്കുന്നത് മൂലം നിലവിലെ കെട്ടിടത്തിന് വരെ കേടുപാടുകൾ സംഭവിക്കാവുന്ന സ്ഥിതിയാണുള്ളത്. കഴിയുന്നത്ര വേഗം നിർമ്മാണം പൂർത്തിയാക്കി വിശ്രമ കേന്ദ്രം തുറന്നു കൊടുക്കണം എന്നാണ് യാത്രക്കാരുടെ ആവശ്യം. രാമപുരം പഞ്ചായത്തിലുള്ളവരേക്കാൾ മറ്റു പ്രദേശങ്ങളിൽ നിന്നെത്തുന്ന യാത്രക്കാർക്കായിരിക്കും വിശ്രമ കേന്ദ്രം കൂടുതൽ പ്രയോജനപ്പെടുന്നത്.